വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിൽ നടക്കുന്ന ഒരു വലിയ സെമി ഫൈനൽ പോരാട്ടമെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇനി ആകെ 6 മാസം കൂടിയേ ബാക്കിയുള്ളൂ. നവംബർ ഡിസംബറിലായിട്ട് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും UDF, LDF അതുപോലെ തന്നെ BJP സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് എല്ലാ പാർട്ടികളും കാണുന്ന ഒരു തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ജനങ്ങൾ തന്നെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം പല തരത്തിലുമുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് BJP സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം പുതിയൊരു അധ്യക്ഷൻ BJPയിലേക്ക് വരുന്നു. ആ അധ്യക്ഷനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കരുത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്ന അടിസ്ഥാനത്തിൽ കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഏത് തരത്തിലുള്ള നേട്ടമുണ്ടാക്കും? LDFനും UDFനും തലവേദനയാവുന്ന തരത്തിൽ BJPക്ക് ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്ക് അത് സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിയുന്നു അല്ലെങ്കിൽ തെളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് BJP സംബന്ധിച്ചിടത്തോളം അവരതിനുള്ള പണി ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്, ഇതിനോടകം തന്നെ BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് RSS ഈ ഒരു തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുമായി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് 2 കോർപ്പറേഷനും 400 പഞ്ചായത്തുമാണ്. ഇതിൽ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 2 കോർപ്പറേഷനിലും അതോടൊപ്പം തന്നെ 400 ഗ്രാമപഞ്ചായത്തിലും 25 മുനിസിപ്പാലിറ്റികളിലും ഭരണം ലക്ഷ്യമിട്ടാണ് BJP താഴെത്തട്ട് വരെ പ്രവർത്തനം ശക്തമാക്കാനായിട്ട് നേതൃയോഗം തീരുമാനിച്ചിരിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് RSS ആണ് മേൽനോട്ടം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ 15,000 വാർഡുകളിൽ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത് BJPക്കകത്ത് നിന്ന്. വികസിത കേരളം എന്നതാണ് വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ മുദ്രാവാക്യവും. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ അധികാരത്തിലെത്താമെന്നും കൊല്ലത്തും അതുപോലെ തന്നെ കോഴിക്കോട്ടും രണ്ടാമതെത്താമെന്നുമാണ് BJPയുടെ കണക്ക് കൂട്ടൽ നിലവിൽ. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ കഴിയാവുന്നത്ര അംഗബലം കൂട്ടാനും കുറഞ്ഞ സീറ്റിൽ ഭരണം നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും നേരിയ വോട്ടിൽ പരാജയപ്പെട്ട വാർഡുകളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താനുമാണ് ഇപ്പോൾ BJPയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
ഓരോ പ്രദേശത്തെയും പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ സരൾ ആപ്പിൽ അപ്പപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുമെന്നതിനാൽ അതത് സമയം നേതൃത്വത്തിനും വിലയിരുത്താനുമാകും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ മുൻഗണന ഇത്തവണ നേതാക്കൾ നൽകുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ ചുമതല ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MT രമേശിനാണുള്ളത്. 1200 തദ്ദേശ സ്ഥാപനങ്ങളിലായി 21,900 വാർഡുകളാണ് നിലവിലുള്ളത്. വാർഡ് വിഭജനം പൂർത്തിയാകുന്നതോടെ ഇത് 23,612 ആകും. എന്തായാലും വളരെ ക്ലീനായിട്ടുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് കൃത്യമായിട്ട് BJP മാസങ്ങൾക്ക് മുന്നേ തന്നെ പണി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതും മേൽനോട്ടം വഹിക്കാനായിട്ട് RSS മുൻപിലുണ്ട് എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിനെ ഏറെ ശ്രദ്ധേയമാക്കുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ. അപ്പോൾ ഒന്നുറപ്പിക്കാം, BJP രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം തന്നെയാണ് BJP ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഈ രണ്ട് കോർപ്പറേഷനുകൾ BJP ലക്ഷ്യമിടുന്നത് ഒന്ന് ഈ പറയുന്ന തരത്തിൽ തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരുമാണ്. രണ്ടിടത്തും കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്, സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് BJPക്ക് സാധ്യത വളരെ വലിയ തോതിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. തൃശ്ശൂരായാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തിരുവനന്തപുരത്തായാലും ഒരു അട്ടിമറി തന്നെയാണ് BJP ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വോട്ടുകൾ പല രീതിയിൽ മറിയാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എടുത്തു പറയേണ്ടത് തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂരും തന്നെ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നിരവധി ഗ്രാമപഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലും ഭരണം ലക്ഷ്യമിടുന്ന BJPക്ക് അതിലൊരു പരിധി വരെ നേടിയെടുക്കാനാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന തരത്തിൽ തൃശ്ശൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും നടക്കാൻ പോകുന്നത് നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ BJP ലക്ഷ്യം വയ്ക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും LDFനും UDFനും ഒരുപോലെ തിരിച്ചടിയാവുന്ന കാര്യമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ LDF വളരെയധികം പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം BJP വളരെ വലിയ തോതിൽ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂരും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കളത്തിൽ ഇറങ്ങുന്നതിന് കുറേയധികം മുന്നേ തന്നെ BJP ഒരു ചുവട് മുന്നേ ഇപ്പോൾ കാൽ വച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ BJPയിൽ ഇപ്പോൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നത് തന്നെ. കാരണം അവർ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പ്രവർത്തനം അല്ലെങ്കിൽ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് കോർപ്പറേഷൻ, അതായത് തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും വലിയ തോതിലുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ട് തന്നെയാണ് സാധ്യത കൂടുതലെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP പലയിടങ്ങളിലും മുന്നേറാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലെന്ന് തന്നെയാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ റിസൾട്ട് മാറിക്കഴിഞ്ഞാൽ അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എട്ടിൻ്റെ പണിയായിട്ട് അത് ഈ പറയുന്ന തരത്തിൽ UDFനും LDFനും മാറുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് UDFന് വളരെ വലിയ തോതിൽ അത് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്.